കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോപതിക് മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മരുന്ന് ക്ഷാമം, ആംബുലൻസിന്റെ അപര്യാപ്തത, അതുപോലെ ഫിസിയോതെറാപ്പിയുടെ ചാർജ് വർധന തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് ആശുപത്രിയിൽ രോഗികൾ നേരിടുന്നത്. സർക്കാരിന്റെ അലംഭാവത്തിനെതിരെ സമരം ശക്തമാക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്.
സാധാരണക്കാരായ നിരവധി രോഗികളാണ് കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോപതിക് മെഡിക്കൽ കോളേജിൽ ദിനംപ്രതി എത്തുന്നത്. ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന സൗജന്യം പ്രതീക്ഷിച്ചെത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട അവസ്ഥയാണ്. മരുന്ന് ക്ഷാമം, ഫിസിയോതെറാപ്പി ചാർജ് വർധന, ആംബുലൻസിന്റെ അപര്യാപ്തത തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് രോഗികൾ നേരിടുന്നത്. BPLന് 20 രൂപയും APLന് 50 രൂപയുമായിരുന്നു ഫിസിയോതെറാപ്പി ചാർജ്. പുതിയ തീരുമാനപ്രകാരം അത് യഥാക്രമം 50ഉം 90ഉമായാണ് വർദ്ധിപ്പിച്ചത്. ചേവായൂർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധത്തെ തുടർന്ന് സൂപ്രണ്ട് വർധനവ് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിലുള്ള ചാർജ് കൊണ്ടുവരുന്നതുവരെ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനമെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് KC Sobhita പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു അധിക വർധനവ് ഇതിൽ വരാനുള്ള സാഹചര്യം HDS ആണ് നിയമനം നടത്തുന്നതെന്ന്. അപ്പോൾ സർക്കാർ നടത്തേണ്ട നിയമനങ്ങൾ HDSൻ്റെ ബാധ്യതയാവുകയും ആ ബാധ്യത കവറപ്പ് ചെയ്യുന്നതിന് സാധാരണക്കാരൻ്റെ മേൽ അധിക ബാധ്യത ചുമത്തുന്ന ഈ ഒരു രീതി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
വീടുകളിൽ പോയി രോഗികളെ പരിചരിക്കാനുള്ള ഒരു ആംബുലൻസ് അല്ലാതെ അടിയന്തര ആവശ്യങ്ങൾക്ക് മറ്റ് ആംബുലൻസുകളില്ലാത്തതും പ്രതിസന്ധിയാണ്. രോഗികൾ വലിയ പൈസ മുടക്കിയാണ് ആശുപത്രിയിലേക്ക് ആംബുലൻസിലെത്തുന്നത്. അതോടൊപ്പം മരുന്ന് ക്ഷാമവും ഇവിടെ രൂക്ഷമാണ്. ഡോക്ടർമാർ എഴുതി നൽകുന്ന മരുന്നുകളിൽ ഭൂരിഭാഗവും പുറത്തുനിന്നും വാങ്ങേണ്ട അവസ്ഥയാണ്.
പുതുതായി വന്ന ഡോക്ടർമാർ ഏതാണ്ട് 70% മരുന്നുകൾ പുറത്തുനിന്ന് എഴുതുന്ന സാഹചര്യമാണ്.
കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോപതിക് മെഡിക്കൽ കോളേജിലെ ഈ അവസ്ഥ സർക്കാർ കാണുന്നില്ലേ എന്നുള്ളതാണ് രോഗികളുടെ ചോദ്യം. സർക്കാരിന്റെ ഈ അലംഭാവത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ പാർട്ടികളും അവരോടൊപ്പമുണ്ട്. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.